നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യക്തമായതാണ് നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന്റെ പ്രസക്തി ദേശീയ രാഷ്ട്രീയത്തിൽ നഷ്ടമായി എന്നത്. സ്വന്തം മണ്ഡലത്തിൽ പോലും, അതായത് വാരണാസി പോലുള്ള മണ്ഡലത്തിൽ പോലും വളരെ കഷ്ടിച്ചാണ് മോദി ജയിച്ചത്. നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ ഭരണത്തെയും ഈ രാജ്യത്തെ ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയും ഉത്തർപ്രദേശിലെ തിരിച്ചടിയുമെല്ലാം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഇപ്പോൾ രാജ്യം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുകയാണ്. നാല് സംസ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ തീയതികൾ പ്രഖ്യാപിച്ചപ്പോൾ മഹാരാഷ്ട്ര മാത്രം മാറ്റി നിർത്തി. അതിന്റെ കാരണം പല പ്രാദേശിക സർവേകളിലായി പുറത്തു വന്നിരുന്നു. കനത്ത ബി ജെ പി വിരുദ്ധ വികാരം അലയടിക്കുന്ന മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം ദയനീയമായി തോൽക്കുമെന്നാണ് സർവേകളെല്ലാം പറയുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആ ജനവിരുദ്ധ വികാരത്തിന്റെ ആഴമറിയാൻ ഈ വീഡിയോ ഒന്ന് കാണുക. നോക്കുക, ചെരുപ്പ് വെച്ച് അടിക്കുന്നു മോദിയുടെ മുഖത്ത്. മഹാരാഷ്ട്ര സ്റ്റേറ്റ് ബസ്സിലെ സർക്കാർ പരസ്യത്തിലെ മോദിയുടെ ഫോട്ടോയിലാണ് ഒരു ചെറുപ്പക്കാരൻ ചെരുപ്പ് വെച്ച് അടിക്കുന്നത്. മോദിക്ക് മാത്രമല്ല, മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡേക്കും മഹാരാഷ്ട്ര ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫട്നാവിസിനുമെല്ലാം കിട്ടിയിട്ടുണ്ട് നല്ല കനത്തിൽ തന്നെ. ഇതാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ അവസ്ഥ. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ നൂറ് കടക്കില്ല എൻ ഡി എ സഖ്യമെന്ന സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതും ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. എങ്ങനെ ഇലക്ഷനെ നേരിടണം എന്നതുപോലും കനത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അറിയില്ല. അതിനാൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് തീയതി വരെ പ്രഖ്യാപിക്കാൻ അവർ ഭയപ്പെടുന്നതും.